ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളിൽ കാറിൽ കയറിയിരുന്ന ഒരു ഉല്ലാസയാത്ര പോകുന്ന തരത്തിലുള്ള ഒരു മത്സരം നടക്കുന്നുണ്ട്. അവിടെ അവസാനം കയറിയത് അനീഷാണ്. നൂറ ഇരുന്ന ഡ്രൈവിംഗ് സീറ്റോട്ട് തള്ളി അനീഷ് കയറുകയായിരുന്നു. കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറയ്ക്ക് അൺകംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ സ്പേസ് തരാൻ പറഞ്ഞ് അനീഷ് ഏട്ടനുമായിട്ട് സംസാരം ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് അനീഷിന്റെ കൈ പുറത്തോട്ട് പോകുമ്പോൾ ആദില വന്നിട്ട് കൈ പോയി ബിഗ് ബോസ് പുറത്താക്കൂ അനീഷിനെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ സാബുവും പറയുന്നുണ്ട് അനീഷ് പുറത്തായെന്നൊക്കെ പറയുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അതിനിടയ്ക്ക് നെവിന്റെ ജോക്സ് കേട്ടിട്ട് നൂറ ചിരിക്കുന്നുണ്ട്. അനീഷിന് തല നമ്മുടെ അനുമോള് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവർ തമ്മിലൊരു നല്ല കെമിസ്ട്രി പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ അനീഷ് അനുമോളോട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അതുപോലെ ഒരു ഫീൽ തോന്നിയിട്ടുണ്ടെന്നൊക്കെ ബിഗ് ബോസ് പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് നെവിന് ബാത്റൂമിൽ പോകണമെന്നുള്ള രീതിയിൽ ഒരു ആക്ട് ഒക്കെ ചെയ്യുകയും അല്ലെങ്കിൽ ഞാനിവിടെ നാറ്റിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നെവിനുണ്ടാക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഇത് ഭയങ്കര മോശമാണ്, ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സീസണിൽ വരില്ലായിരുന്നെന്ന് അനു പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, എന്താ അടുത്ത സീസണിൽ വരുന്നവർക്ക് ഇതില്ലേ, അവർ വിടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു തമാശയായിട്ട് തോന്നി. അതേ സമയത്ത് തന്നെ ഫ്രണ്ടിൽ ആര്യൻ ഒരു സൈഡിൽ നിന്നൊരു പ്രഷർ കൊടുക്കുമ്പോൾ അനീഷ് വീഴാൻ പോകുന്നതും നൂറ അവിടെ അത് അൺകംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്നതും ഒക്കെ നടക്കുന്നുണ്ട്. നൂറ അനീഷിന്റെ അടുത്ത് അത് അല്പം സ്ഥലം തരും എന്നൊക്കെ പറയുമ്പം അനീഷ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് സ്വയം പറയുന്നത് ഞാൻ എന്റെ ഇന്നർ സോളിനോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു. അതിനിടയ്ക്ക് നെവിൻ പുറത്തു പോകണമെന്ന് പറയുന്നുണ്ട്, ഇറങ്ങാൻ പോവുകയും സത്യത്തിൽ നെവിൻ ആ സൈഡ് സീറ്റിൽ ഇരിക്കാൻ ശ്രമിക്കുന്നത്. ആ സൈഡ് സീറ്റിൽ ഇരിക്കാൻ ശ്രമിച്ചിട്ട് അയ്യോ എന്നെ പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ അക്ബർ നെവിൻ എന്തായാലും പിടിച്ച് വെളിയിൽ തള്ളിയിട്ടുണ്ട്. അങ്ങനെ നെവിൻ പുറത്തായിരിക്കുന്നു. പുറത്തു പോയ നെവിൻ വെറുതെ ഇരുന്നില്ല. അനുവിന്റെ കബോർഡ് പോയി പരിശോധിച്ചിട്ട് അതിൽ നിന്നൊരു യോഗട്ട്സും ഒരു ബോളും ഒക്കെ എടുത്തിട്ട് വന്നിട്ട് അനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇതെന്തിനു മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ട് അനുവിനോട്ടൊരു തർക്കം ഉണ്ടാകുന്നു. ആര്യൻ ഇതിനിടയ്ക്ക് അനീഷ് ഒരു ഇഞ്ച് പോലും അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് തെള്ളുന്നുണ്ട്. അത് ഒരു വഴക്കിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ നെവിൻ അനുവിന്റെ യോഗട്ട്സ് കിട്ടിയതെടുത്ത് കഴിക്കുന്നുണ്ട്.